കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിൽ നിന്ന് വരുന്ന മറ്റൊരു വാർത്ത, ഡൽഹി പുകയുന്നു, ഗ്യാസ് ചേമ്പറാവുന്നു. എന്നാൽ ചില വേറെ ചില വാർത്തകളുണ്ട്, ഡൽഹിയുടെ എല്ലായിടവും പോയുന്നില്ല, എല്ലായിടവും പ്രശ്നമില്ല, എന്നാലും കുറേ പ്രശ്നങ്ങൾ വരുന്നു. ദീപാവലി കഴിയുമ്പോഴാണ് നാൽ നാനൂറ് യൂണിറ്റിൽ കൂടുതൽ അവിടെ ഈ വായു മലിനീകരണത്തിൻ്റെ യൂണിറ്റ് വെച്ച് നോക്കുമ്പോൾ നാനൂറ് യൂണിറ്റിൽ കൂടുതൽ വായു മലിനീകരണം വരുന്നു. അതൊരു പ്രശ്നമാണ് ഡൽഹിയെ സംബന്ധിച്ച്. പക്ഷേ ഡൽഹിയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കൊണ്ട് തന്നെ അതിർത്തി സംസ്ഥാനങ്ങളിൽ നിന്നും അതിർത്തി രാജ്യങ്ങളിൽ നിന്നുമൊക്കെ ധാരാളം ചൂടുള്ള വായു ഡൽഹിയിലേക്ക് കടക്കുന്നുണ്ട്. അതൊരു പ്രശ്നമാണ്. രണ്ടാമത്, ചെറിയ തോതിലെങ്കിലും നമ്മൾ അത് പറയുമ്പോൾ നമുക്ക് ഇന്ത്യൻ കർഷകരെ ഇപ്പോൾ ഹരിയാനയിലും പഞ്ചാബിലും കർഷകർ ജോലി ചെയ്തില്ലെങ്കിൽ ഡൽഹിക്കും അടക്കം ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങൾക്കും ഭക്ഷണമില്ല. അതുണ്ടാക്കി തരുന്നത് കർഷകരാണ്. അതുകൊണ്ട് നമുക്ക് അവരെ അങ്ങനെ അവരാണ് പരിസ്ഥിതിയെ നശിപ്പിക്കുന്നത് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു യാഥാർത്ഥ്യമുണ്ട്. ഡൽഹിയിലെ വൈക്കോൽ, അതായത് ഹരിയാനയിലും പഞ്ചാബിലെയൊക്കെ കൃഷി കഴിഞ്ഞതിന് ശേഷം വൈക്കോൽ കത്തിക്കുന്നത് കൊണ്ട് ഒന്ന് രണ്ട് മാസങ്ങളിൽ, പ്രത്യേകിച്ച് ഒക്ടോബർ നവംബർ മാസങ്ങളിലൊക്കെ ഡൽഹിയിൽ നല്ല പുക വരുന്നുണ്ട്. അതിന് വൈക്കോലിനെ മറ്റ് ഫ്യൂവലായിട്ടൊക്കെ മാറ്റാനൊക്കെ പറ്റുള്ള ഒരുപാട് സാങ്കേതിക വിദ്യകളുണ്ട്. അപ്പോൾ അതൊക്കെ ഗവൺമെൻറ് ആലോചിക്കേണ്ടതാണ്. ഞാനതൊരു കുറ്റമായി പറഞ്ഞതല്ല, ഒരു സയൻറ്റിഫിക് ട്രൂത്ത്, ഒരു യാഥാർത്ഥ്യം പറഞ്ഞു. തീർച്ചയായിട്ടും. പിന്നെ അതിനേക്കാളൊക്കെ പ്രധാനം ഡൽഹിയിലെ വാഹനങ്ങളാണ്. അതിനൊരു ക്ലാസിക് എക്സാമ്പിൾ എന്ന് പറയുന്നത് കൊറോണ കോവിഡ് സമയത്ത് ലോകത്തെല്ലാ രാജ്യങ്ങളിലും, അത് ഇന്ത്യ മാത്രമല്ല ലോകത്തെല്ലാ പട്ടണങ്ങളുടെയും കണക്കുകൾ അതിനുശേഷം പൊല്യൂഷൻ റേറ്റ് പുറത്തെടുത്തിരുന്നു. അങ്ങനെ പുറത്തെടുത്തപ്പോൾ ഡൽഹിയിലെ പൊല്യൂഷൻ റേറ്റ് വളരെ കുറവായിരുന്നു. അപ്പോൾ വാഹനത്തിൻ്റെ പൊല്യൂഷനാണ് വളരെ പ്രധാനം. പത്ത് വർഷം കഴിഞ്ഞ പെട്രോൾ വണ്ട വണ്ടികളും പതിനഞ്ച് വർഷം കഴിഞ്ഞ ഡീസൽ വണ്ടികളൊക്കെ അവർ നിരോധിക്കുന്നുണ്ട്. പിന്നെ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട് അവർ. പക്ഷേ നടത്തുന്നുണ്ടെങ്കിലും ഈ ഡൽഹിയിലെ പൊല്യൂഷൻ, പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് D M C, Delhi municipal കോർപ്പറേഷൻ്റെ ആളുകൾ പ്രത്യേകിച്ച് തൊഴിലാളികളെ കൊണ്ട് കൃത്യമായി അത് വാരി മാറ്റുകയോ സമയബന്ധിതമായി ക്ലീൻ ചെയ്യുകയോ ചെയ്യാത്തതിൻ്റെ ഒരു ഡസ്റ്റ് അലർജിയും അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അതും ഒരു വലിയ വിഷയമാണ്. അപ്പോൾ മോട്ടോർ വാഹനത്തിൻ്റെ വിഷയമുണ്ട്, അത് ഒന്നാമനായി നിൽക്കുന്നു. ഡസ്റ്റിൻ്റെ പ്രശ്നമുണ്ട്, അതോടൊപ്പം വൈക്കോൽ കത്തിക്കുന്ന പ്രശ്നങ്ങളുമുണ്ട്. ഇതെല്ലാം കൂടി ചേർന്നിട്ട് ഡൽഹിയെ ഒരു ഗ്യാസ് ചേമ്പറാക്കുകയാണ്, ഡൽഹിയെ ബുദ്ധിമുട്ടിക്കുകയാണ്. അന്തരീക്ഷ വായു മലിനീകരണം വലിയ പ്രശ്നമാണ്. അതിൻ്റെ അനുരണനം എന്നുള്ള നിലയിൽ യമുനാ നദിയിലും ഒരുപാട് ടോക്സിക്കായിട്ടുള്ള വാതകങ്ങളും പ്രശ്നങ്ങളും പോകുന്നു. കരയും മലിനമാകുന്നു, നദിയും മലിനമാകുന്നു. അവിടുത്തെ ജീവിതം വല്ലാതെ ദുസ്സഹമാകുന്നു. എല്ലായിടത്തുമില്ല, ചില പ്രദേശങ്ങളിലാണുള്ളത്. അത് കൂടുതൽ വ്യാപിക്കാതിരിക്കട്ടെ. അതിനുള്ള മെഷേഴ്സാണ് ഡൽഹിയിൽ എടുക്കേണ്ടത്.